ഊട്ടിയിലെ സിംസ് പാർക്കിലുള്ള റെഡ് സീഡർ വൃക്ഷമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ഈ മരം അവിടെ നട്ടുപിടിപ്പിച്ചു എന്ന പേരിലാണ് അറിയപ്പെടുക. സീഡാർ വൃക്ഷം ഈസ്റ്റേൺ സൈഡിലുള്ളതുമുണ്ട്, വെസ്റ്റേൺ സൈഡിലുള്ളതുമുണ്ട്. ഇത് റെഡ് സീഡാർ ട്രീയാണ്. എല്ലാ മരങ്ങൾക്കും പ്രധാനമായി രണ്ട് വളർച്ചകളാണുള്ളത്. ഒന്ന്, അടിയിലേക്ക് അതിൻ്റെ വേര് വളർന്നിരിക്കും. രണ്ട്, അതിൻ്റെ മുകളിലേക്കുള്ള വളർച്ച. ഈ മരത്തിൻ്റെ നൂറ്റാണ്ടുകളോളം നിലനിൽക്കുന്ന ഈ വൃക്ഷത്തിൻ്റെ വണ്ണം രണ്ട് മൂന്ന് ആളുകൾ തമ്മിൽ കൈകോർത്തു പിടിച്ചാൽ അത്രയും വിസ്താരമുണ്ട്, വണ്ണമുണ്ട്. ഈ മരങ്ങളുടെ ചുവടെല്ലാം അടിച്ചു വൃത്തിയാക്കുകയാണ്. ഈ സഹോദരി ചെയ്യുന്നത് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് പോയത് അൻപത് നോമ്പിലെ ദിവസങ്ങളെക്കുറിച്ചാണ്. ഈ നോമ്പിൽ നമ്മുടെ ഹൃദയം അടിച്ചു വാരി വൃത്തിയാക്കുന്ന ജോലിയിലാണ്, പ്രാർത്ഥനയിലാണ്, ശുശ്രൂഷയിലാണ് എല്ലാവരും തന്നെ. അടിച്ചു വാരുക മാത്രമല്ല, അവിടെ സന്ദർശിക്കുന്നു ധാരാളം ആളുകൾ. നമ്മുടെ ഹൃദയമാകുന്ന ഈ പൂന്തോട്ടത്തിൽ അടിച്ചു വാരി വൃത്തിയാക്കുമ്പോൾ ദൈവം സന്ദർശിക്കും. പറുദീസായിൽ എല്ലാ ദിവസവും സായങ്കാലത്ത് യഹോവ സന്ദർശിച്ചിരുന്നു. ഇന്ന് നമ്മുടെ ഹൃദയം സന്ദർശിക്കാൻ വരുന്നത് ദൈവം മാത്രമല്ല, വിശുദ്ധരുമുണ്ട്. ആ ഗണത്തോട് ചേർന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. വചനം നമ്മളോട് പറയുന്നു, നിനക്ക് ഞാൻ ഒരു പുതിയ ഹൃദയം തരും. എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പ്രത്യേകമായിട്ട് പറയുകയാണ്, നിങ്ങളുടെ തിന്മകളും തെറ്റുകളും കുറ്റങ്ങളും മ്ലേച്ഛതകളും ഞാൻ മാറ്റും, നിങ്ങൾക്ക് ഞാനൊരു പുതിയ ഹൃദയം നൽകും. പുതിയ ഹൃദയം സ്വീകരിച്ച് നല്ല മനുഷ്യരാകാം, ദൈവത്തിൻ്റെ സന്നിധിയിലാകാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പേര് Sunny Pulparambil.